പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ ഡോക്ടേഴ്സ് ദിനാഘോഷത്തോടനുബന്ധിച്ച് ഡോക്ടർമാരുടെ രക്തദാന ക്യാമ്പ് നടത്തി. ഡോക്ടേഴ്സ് ദിനാഘോഷത്തിന്റെയും രക്തദാന ക്യാമ്പിന്റെയും ഉദ്ഘാടനം പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തെക്കേമറ്റം നിർവഹിച്ചു. ഡോക്ടേഴ്സ് ഡേയിലെ ഡോക്ടർമാരുടെ രക്തദാനം രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള ആദരവാണെന്ന് പാലാ blood forum general convener Shibu Thekkemattam പറഞ്ഞു.
ഡോക്ടേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. അപ്പോൾ അതിന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മരിയൻ മെഡിക്കൽ സെന്ററിലെ പ്രിയപ്പെട്ട ഡോക്ടർമാർ നിരവധി ആളുകൾ ഇന്നിവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ, ഏറെ പ്രശംസനീയമായ കാര്യം തന്നെയാണ്. കാരണം ഡോക്ടർമാരെപ്പോഴും ബ്ലഡ് ആവശ്യപ്പെടാറേ ഉള്ളൂ. പക്ഷെ അവർ കൊടുത്തുകൊണ്ട് അത് അതിനോട് സഹകരിക്കുന്നു എന്ന് കാണുമ്പം പ്രത്യേകിച്ചും രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കൊക്കെ ആ, ഒത്തിരിയേറെ ഊർജം നൽകുന്ന ഒരു ആ, പ്രവർത്തനമാണ്, ആ, അല്ലെങ്കിൽ ഒരു ആ, കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനായി മുമ്പോട്ട് വന്ന എല്ലാ ഡോക്ടേഴ്സിനെയും പ്രത്യേകമായിട്ട് ആ, അഭിനന്ദിച്ചുകൊണ്ട് ആ, ഈ ആ, ഡോക്ടേഴ്സ് ഡേ ദിനാഘോഷവും ആ, രക്തദാന ക്യാമ്പും ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
പാലാ മരിയൻ മെഡിക്കൽ സെന്ററും പാലാ ബ്ലഡ് ഫോറവും പാലാ റോട്ടറി ക്ലബ്ബും I M എയും ചേർന്നാണ് മരിയൻ മെഡിക്കൽ സെന്ററിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹോസ്പിറ്റൽ അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ സൂപ്രണ്ട് ഡോക്ടർ മാത്യു തോമസ് അധ്യക്ഷനായിരുന്നു. I M A മുൻ സംസ്ഥാന vice president doctor Cyriac Thomas, Pala rotary club president Mathukutty Jose, rotary assistant governor Antony Vaippana, Pala blood forum joint secretary Saji Vattakanal, hospital operation manager Babu Sebastian, blood forum treasurer professor Sunil Thomas, sister Blessy Josy, sister Binsi, blood forum ഡോക്ടർമാരായ സാബു അബ്രാഹം, സൂരജ് പാല, ഷാജി തകടിയിൽ എന്നിവർ പ്രസംഗിച്ചു. Doctor Jose Joseph, doctor Tony Thomas, doctor Jollymon George, doctor Nitin Thomas, doctor Damodar Krishnan തുടങ്ങിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് നടന്നത്. രോഗികളെ പരിശോധിക്കുന്നതിനിടയിലും വിശ്രമമെടുക്കാതെ ഡോക്ടർമാരുടെ രക്തദാനം മറ്റുള്ളവർക്ക് പ്രചോദനവും മാതൃകയുമായി.